ഇബ്രാഹിം റൈസിയുടെ മരണത്തോടെ ഉയരുന്ന ചോദ്യമാണ് ആരാണ് അടുത്ത ഇറാൻ പ്രസിഡന്റ് എന്നത്. റെയ്സിയെ പോലെ കരുത്തനായ ഒരു ഭരണാധികാരി ഇനി വരുമോ? എന്നാൽ അതിനുള്ള ഉത്തരമാണ് വരുന്നത്. ഒരു കാലത്ത് അറബ് ലോകത്ത് ഏറ്റവും ചർച്ചയായിരുന്ന പേർ മഹ്മൂദ് അഹമ്മദി നജാദിന്റേതാണ്. അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും കടുത്ത വിമർശകനായിരുന്ന അദ്ദേഹത്തിന്റെ ലോകവേദികളിലെ പല പ്രസംഗങ്ങളും നിലപാടുകളും വിവാദമായിരുന്നു. 8 വർഷം ഇറാന്റെ പ്രസിഡന്റായിരുന്ന അദ്ദേഹം കുറച്ചുകാലമായി പൊതുവേദികളിൽ സജീവമല്ല. എന്നാൽ ഇപ്പോൾ വീണ്ടും മത്സരിക്കാൻ തയ്യാറെടുക്കുന്നു. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ അപ്രതീക്ഷിത വിയോഗമാണ് പുതിയ തെരഞ്ഞെടുപ്പിലേക്ക് നയിച്ചത്. അസർബൈജാൻ അതിർത്തിയിലുണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിൽ കഴിഞ്ഞ മാസമാണ് റൈസി മരിച്ചത്. 50 ദിവസത്തിനകം പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് ഇറാൻ നിയമം. ഇതുപ്രകാരം ഈ മാസം തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. മത്സരിക്കാൻ താൽപര്യമുള്ളവർ പേര് രജിസ്റ്റർ ചെയ്യാൻ തുടങ്ങി. ഒട്ടേറെ പ്രമുഖർ ഇതിനകം പേര് രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. ഇതിൽ നജാദിന്റെ സാന്നിധ്യമാണ് ആഗോള മാധ്യമങ്ങളിൽ നിറയുന്നത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ രാജ്യത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുമെന്നാണ് നജാദിന്റെ വാഗ്ദാനം. ഇറാൻ കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴാണ് നജാദ് ഇത്തരമൊരു വാഗ്ദാനം മുന്നോട്ട് വച്ചിരിക്കുന്നത്. 2005 മുതൽ 2019 വരെ ഇറാൻ പ്രസിഡന്റായിരുന്ന നജാദ് പദവിയൊഴിഞ്ഞ് 4 വർഷം കഴിഞ്ഞാൽ വീണ്ടും മത്സരിക്കാൻ ഇറാനിൽ അനുമതിയുമുണ്ട്. ഇത് പ്രകാരം 2017 അദ്ദേഹം തിരഞ്ഞെടുപ്പിൽ പേര് രജിസ്റ്റർ ചെയ്തെങ്കിലും അനുമതി ലഭിച്ചില്ല. പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ നിർദ്ദേശം അവഗണിച്ചാണ് അന്ന് നജാദ് പേര് രജിസ്റ്റർ ചെയ്തിരുന്നത്. 2021 തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നജാദ് രംഗത്തും വന്നിരുന്നില്ല. ജനങ്ങളുടെ അഭ്യർത്ഥന പരിഗണിച്ചാണ് ഇപ്പോൾ മത്സരിക്കാൻ തയ്യാറായിരിക്കുന്നത് എന്ന് നജാദ് മാധ്യമങ്ങളോട് പറഞ്ഞു. ആഭ്യന്തരമായും അന്തർദേശീയമായും ഇറാൻ നേരിടുന്ന വെല്ലുവിളികൾ പരിഹരിക്കാൻ തനിക്ക് സാധിക്കുമെന്ന് അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. നേരത്തെ ഗാർഡിയൻ കൗൺസിൽ മത്സരിക്കാൻ അനുമതി നിഷേധിച്ചത് സംബന്ധിച്ച ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞില്ല. വിമത സ്വരമുള്ളവരെ മത്സരിപ്പിക്കാൻ ഗാർഡിയൻ കൗൺസിൽ തയ്യാറാകില്ല എന്ന വിമർശനവുമുണ്ട്. അഹമ്മദി നിജാദ് പ്രസിഡന്റായിരുന്ന വേളയിൽ ഇറാൻ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തിയിരുന്നു. അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും ഉപരോധമായിരുന്നു പ്രധാന കാരണം. പിന്നീട് പ്രസിഡന്റായ ഹസൻ റുഹാനിയുടെ കാലത്താണ് യൂറോപ്യൻ രാജ്യങ്ങൾ നേരിയ തോതിൽ ഉപരോധത്തിൽ ഇളവ് വരുത്തിയത്. എന്നാൽ ഒബാമയ്ക്ക് ശേഷം ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിൽ പ്രസിഡന്റായതോടെ ഇറാനെതിരായ ഉപരോധം ശക്തമാക്കുകയായിരുന്നു. പരിഷ്കാരം അമേരിക്കയുമായുള്ള ആണവ ചർച്ചയ്ക്ക് മുഖ്യ പങ്ക് വഹിച്ചിരുന്ന സയ്യിദ് ജലീലി, 3 തവണ പാർലമെന്റ് സ്പീക്കറായിരുന്ന Ali Larijani, Tehran mayor Ali Reza Zakani, കേന്ദ്ര ബാങ്ക് മുൻ മേധാവി അബ്ദുൾ നാസർ ഹിമാത്തി തുടങ്ങിയ നിരവധി പ്രമുഖർ ഇതിനകം പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. ഗാർഡിയൻ കൗൺസിലിന്റെ അനുമതി ലഭിക്കുന്നവർ തമ്മിലാകും മത്സരം. രാജ്യത്തിന്റെ സർക്കാരിന് ചുക്കാൻ പിടിക്കുകയും അന്താരാഷ്ട്ര വേദിയിൽ ഇറാനെ പ്രതിനിധീകരിക്കുകയുമാണ് പ്രസിഡന്റിന്റെ പ്രധാന ചുമതല. പ്രസിഡന്റിനും പാർലമെന്റിനും മുകളിലാണ് പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയുടെ സ്ഥാനം. ഇറാനിലെ അവസാന വാക്കും അദ്ദേഹമാണ്.